ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് തന്നെ പറയണത് നമ്മുടെ അച്ഛനമ്മയും കൂടിയിട്ട് പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ട് കുറച്ച് നാളായി. ഞാനിത് പെൻഡിങ്ങിൽ വെച്ച് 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 അവർ വരാറായി. അത്രയും സമയമായിട്ടോ അത് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഒരു വൺ മന്തിൻ്റെ വിസിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ പോണത്. അപ്പോൾ പാക്ക് ചെയ്യാനുള്ളതൊക്കെ തലേ ദിവസമേ പാക്ക് ചെയ്ത് വെച്ചു. എങ്കിലും കുറച്ച് സാധനം ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതൊക്കെ കാലത്തെ നമ്മളെടുത്ത് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടൻ തന്നെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് അതൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു. ഞാനും ഭാവിയും ഇത്തിരി ലേറ്റായിട്ട് കിടന്നതുകൊണ്ട് വളരെ നേരം വൈകിട്ടാണ് എണീറ്റ് നേരം വൈകി. പക്ഷേ അവർ പോവാ പോകുന്ന സമയത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ എഴുന്നേറ്റത്. രാവിലെ ഒരു ആറ് മണിക്ക് പോകാമെന്നാണ് നമ്മൾ നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ പോയി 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 നമ്മളൊരു ആറര ആറേ മുക്കാലൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. അപ്പോൾ വാവ തന്നെ ഉറക്കത്തിൽ നിന്ന് അപ്പം തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ അവൻ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ എൻട്രൻസ് ഒക്കെ കയറി ഇത് വണ്ടി മുകളിലേക്ക് എത്തിയിട്ടുണ്ട് ഒരു സാധനങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ട്. സാധനങ്ങൾ എടുക്കാനായിട്ട് വണ്ടി എടുക്കാനായിട്ട് പോയിട്ടോ. ഞങ്ങൾ ഇതേ വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങി തത്തക പിത്തക വെച്ച് നടക്കണുണ്ട് കേട്ടോ. ഇവൻ അച്ഛമ്മേനെ വിളിക്കുക കേട്ടോ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട്. ഇവനിക്കിതൊന്നും അറിയില്ലല്ലോ ഇവരെങ്ങോട്ടാണ് പോകുന്നത്, എപ്പോഴാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, എത്ര നാൾ കഴിഞ്ഞിട്ട് ഇനി ഇവരെ കാണാൻ പറ്റുക, എന്താ ഇവർ ചെയ്യുന്നത്, ഒന്നും ഇവനറിയില്ല. ഇവനെല്ലാം കണ്ടിട്ട് ഒരു ബ്ലിങ്കസി അടിച്ച് നിൽക്കുകയാണ് കേട്ടോ ഇവൻ. ഇവർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ കയറ്റാനായിട്ട് വണ്ടിയോടെ വന്നപ്പോൾ ഞങ്ങളും ഇവരെ പിന്നാലെ വെച്ച് പിടിച്ചു. എന്താ ചെയ്യണേ എന്നറിയാനായിട്ട് വാവയ്ക്ക് ഭയങ്കര ആകാംക്ഷ. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ പുറകെ വെച്ച് പിടിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് സാധനങ്ങളൊക്കെ അച്ഛൻ കയറ്റി കൊടുക്കുന്നുണ്ട്. അച്ഛമ്മയുടെ അച്ഛമ്മയുടെ വണ്ടിയിലും അച്ചാച്ചൻ്റെ അച്ചാച്ചൻ്റെ വണ്ടിയിലും കയറ്റി കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ അവിടെ നിന്ന് ഓൾ ഇൻ ഓളാണ് കേട്ടോ. എല്ലായിടത്തും കയറുന്നു, നടക്കുന്നു, ഇരിക്കുന്നു, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ചെയ്യുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഇറക്കിയതിന് ശേഷം ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് താഴെ പോയി. അപ്പോൾ ഞങ്ങൾ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചന് ഭയങ്കര വിഷമം, വാവേനെ ഇത്ര നാളും കാണാണ്ടിരിക്കണ്ടേ, ഇനി എന്താണ്, എങ്ങനെയാണ്, അവൻ വാശി പിടിക്കുകയോ കരയോ, ഞങ്ങളെ കാണാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നൊക്കെ ഉള്ള ഒരു വിഷമത്തിൽ അച്ചാച്ചൻ എടുത്ത് കൊഞ്ചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചേട്ടനെ. അപ്പോൾ അച്ഛമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ്, പ്ലെയിനിൽ കയറുന്നത് കൊണ്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കണേ. അത്യാവശ്യം നല്ല എയർപോർട്ടിൽ നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഡിസംബർ മാസം ആയതുകൊണ്ട് വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ചേട്ടൻ ഈ ഓടി പടഞ്ഞ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ പോയോ ഇല്ലയോ എന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളി ഓടി പടഞ്ഞിട്ടാണ് വരുന്നത്. നോക്കുമ്പോൾ നമ്മളിവിടെ സ്റ്റേ ആണ്, പുള്ളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മളിത് വീട്ടിൽ നിന്ന് പോകുമ്പോൾ എല്ലാം പക്കയായിട്ട് വെയിറ്റ് നോക്കിയിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ പോയിട്ട് അവിടുത്തെ വെയിറ്റും നമ്മുടെ വെയിറ്റും ഏകദേശം എന്തോരം ഡിഫറൻസ് ഉണ്ട്, ഓക്കെ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി ഒന്നും കൂടി വെയിറ്റ് നോക്കുകയാണ്. അപ്പോൾ പക്കയാണ്, നമ്മൾ കൊണ്ടുപോയ കറക്റ്റ് വെയിറ്റ് തന്നെയാണ് അവിടുത്തെ വെയിറ്റും കാണിക്കുന്നത്. അപ്പോൾ പിന്നെ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്കൊന്നും മാറ്റേണ്ടതോ പിടിക്കേണ്ടതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം സെറ്റായിട്ട് നമ്മൾ വണ്ടി തിരിച്ച് വരുമ്പോൾ അതിൽ വാവ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. വാവയ്ക്ക് ഇത് എന്താണെന്നൊന്നും അറിയില്ല. വാവ കാലത്ത് എഴുന്നേറ്റ് കാണുന്നൊരു അത്ഭുതം പോലെയാണ് ഇത് നോക്കിയിരിക്കണേ കേട്ടോ. അങ്ങനെ വണ്ടിയിൽ ഇതേ വന്നുകൊണ്ടിരിക്കണം വാവ. അപ്പോൾ അവർ ഉള്ളിൽ കയറുമ്പോൾ കേട്ടോ കുറച്ച് നേരമല്ലേ നമ്മളോട് വെയിറ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് ഇത് അവർ ഉള്ളിൽ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിമാനത്തിൻ്റെ സ്റ്റാറ്റസ് നോക്കിയിരുന്നു, വല്ല ഡിലേ ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നുമില്ല, കറക്റ്റ് ടൈമിന് തന്നെയാണ് ഇവരുടെ വിമാനം. അപ്പോൾ ഇവരെ ഉള്ളിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. ഇതേ വാവ ടാറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ വാവ ആരെങ്കിലും എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അപ്പം ടാറ്റ കൊടുക്കും. ആ ഒരു വിചാരത്തിലാണ് തോന്നി ഇവർക്കും ടാറ്റ കൊടുക്കുന്നത്. ഇവർ എത്ര നാൾ കഴിഞ്ഞിട്ട് കാണുന്നൊരു ചിന്തയൊന്നുമില്ല. അങ്ങനെ കുറേ നേരം നമ്മളവിടെ നിൽക്കുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തൊട്ട് മുമ്പിലുള്ള ആൾക്കാർക്ക് ചെക്കിങ്ങിന് കുറച്ച് ടൈം എടുത്തു. അതുകൊണ്ട് ഇവരും കുറച്ച് ഡിലേ ആയി. ഇതിൻ്റെ ബാക്കിൽ വന്നവരൊക്കെ സൈഡിൽ കൂടെ കയറി കയറി പോകാനുണ്ടായത്. അപ്പോൾ ഇങ്ങനെ അവസാനം എന്തേ അമ്മ അവിടെ ഇംഗ്ലീഷുകാരുടെ അടുത്തൊക്കെ സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ.
കുറേ നേരത്തെ ക്യൂവിന് ശേഷം ലാസ്റ്റ് അവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ കയറുമ്പോൾ ഞങ്ങൾക്ക് ദേ ടാറ്റൊക്കെ തന്നിട്ടാണ് പോണത്. രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ് പോണത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ അവരതിൻ്റെ ഉള്ളിൽ പോയി പോയി അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് ചേട്ടൻ അപ്ഡേറ്റ് അറിയിക്കുകയാണ്. അപ്പോൾ വാവതേ അവിടെ മൊത്തം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം അച്ഛൻ്റെ ഒപ്പം കിടന്ന് ഓടി നടന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം അമ്മയുടെ കൂടെ ഓടി നടന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയതിന് ശേഷം ഞങ്ങളത് തിരിച്ചു പോന്നു കേട്ടോ. കുറച്ച് നേരം നമ്മൾ കാറൊക്കെ അന്വേഷിച്ച് അവിടെ തെരഞ്ഞ് നടന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തിരക്ക് പിടിച്ചിട്ടായിരുന്നു അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് ഈ ചേട്ടൻ വന്നത്. അതുകൊണ്ട് തന്നെ അത് ഏത് നമ്പറിൽ ഇട്ടേന്നുള്ളത് പുള്ളിക്കാരൻ അത്ര ഞങ്ങൾ ഓർമ്മ വെക്കണില്ല. തിരിച്ച് വന്നിട്ട് നമ്മൾ കുറച്ച് നേരം അന്വേഷിച്ച് നടന്നിട്ട് തിരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടനാണ് ഇത് ഡ്രൈവർ. അപ്പോൾ ഞാൻ വാവോട് ചോദിക്കുകയാണ്, അച്ഛൻ അച്ഛൻ എങ്ങോട്ട് പോയേ, എവിടെ പോയേ, എന്ത് വിഷമമുണ്ട് വാവയ്ക്ക് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഒരു എക്സ്പ്രഷനും ഇല്ല, ഒരു റിയാക്ഷനും ഇല്ല. ലാസ്റ്റ് പുള്ളിൻ്റെ ഒരു കള്ളച്ചിരിയുണ്ട് കേട്ടോ, കണ്ടോ. നമ്മളതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് വിമാനം ഇറങ്ങുന്നതും പറക്കുന്നതായിട്ടുള്ള കാണാൻ പറ്റുന്ന പ്ലേസിൽ അവിടെ പോയി നിന്നിട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്നിട്ടൊരു മൂന്ന് വിമാനത്തോളം കണ്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ വിമാനം ദേ പോകണം. അപ്പോൾ വാവ ഇത് ഇങ്ങനെ കാണാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ വാവ കണ്ടു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് പുള്ളിക്കാരനിരിക്കുന്നത്. പുള്ളിക്കാരനോട് ഞാൻ പറയുന്നുണ്ട് ഇതിലാണ് അച്ചാച്ചനും അച്ഛമ്മയും പോണേന്നുള്ളത്. പുള്ളിക്കാരൻ എന്തുട്ടാന്ന് അറിയില്ല, നോക്കി നിൽക്കുന്നുണ്ട് കുറേ നേരം. പിന്നെ അടുത്ത വിമാനം വന്നു. അടുത്ത വിമാനത്തിലും ഇത് തന്നെ സെയിം റിപ്പീറ്റ് ഡയലോഗ് പറഞ്ഞു. മൂന്നാമത്തെ വിമാനം വന്നു, ഇത് തന്നെ ഡയലോഗ് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം കണ്ട് അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിൽ പോന്നു. നമ്മൾ വീട്ടിൽ പോന്നപ്പോൾ വാവ കുറച്ച് നേരം വണ്ടിയിലിരുന്ന് ഉറങ്ങി. അതിന് ശേഷം നമ്മൾ വീടിൻ്റെ അവിടെ എത്താറായപ്പോഴാണ് നമ്മൾ ആനന്ദഭവനിൽ കയറിയിട്ട് മസാല ദോശ കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ രണ്ട് പേർക്ക് ഫുഡ് ഓർഡർ ചെയ്തു. അതിന് ശേഷം വാവയ്ക്ക് അതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പുള്ളി ഫുള്ള് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് വേസ്റ്റായി പോകും. സാധാരണ പുള്ളി നന്നായി കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് എത്താറായില്ലേ, അപ്പോൾ എന്തായാലും കുറച്ച് നമുക്ക് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് കൊടുക്കാമെന്നുള്ള ധാരണയിലായിരുന്നു. എന്നിട്ട് കുറച്ച് കൊടുത്തപ്പോൾ പുള്ളി കഴിച്ചു, ബാക്കി രണ്ടാളും ഞങ്ങളും കഴിച്ചു. അപ്പോൾ അതിന് ശേഷം നമ്മളിതേ വീട്ടിലേക്ക് പോരാനുണ്ടായത്. പിന്നെ പിന്നത്തെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.